നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മെസ്സിയുടെ പരിക്ക് അത്ര നിസാരമല്ല എന്ന റിപ്പോർട്ട്, എന്നാൽ വലിയ രൂപത്തിൽ ഗുരുതരവുമല്ല. ഇപ്പം കഴിഞ്ഞ ദിവസം Leo Messi Copa America വിജയിച്ചതിന്റെ സന്തോഷം പങ്കിട്ടുകൊണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടിരുന്നല്ലോ. ആ പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞത് തനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ഓക്കെയാണ്, അധികം വൈകാതെ കളിക്കളത്തിലേക്ക് തിരികെ എത്താൻ കഴിയും എന്നായിരുന്നു. എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങളെന്ന് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നു. അദ്ദേഹത്തിന് ആറാഴ്ചക്കാലമെങ്കിലും പുറത്തിരിക്കേണ്ടി വരും എന്നാണ് റിപ്പോർട്ട്. ആറാഴ്ചക്കാലം എന്ന് പറയുമ്പോൾ ഒരു നാൽപ്പത് ദിവസക്കെ ദിവസത്തേക്കെങ്കിലും അദ്ദേഹത്തിന് ഇനി ഫുട്ബോൾ കളിക്കാൻ പറ്റില്ല. അത് ഇന്റർ മയാമിക്ക് വലിയ തിരിച്ചടിയാണ്. ഈ കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് മാർട്ടിൻ അരവേലോയാണ്. അദ്ദേഹം ഇ എസ് പി എൻ റേഡിയോയുടെ ജേർണലിസ്റ്റാണ്. അദ്ദേഹമാണ് ഇങ്ങനെ ഒരു കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അറൗണ്ട് ഫോർട്ടി ഡേയ്സ് അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും, മെസ്സിക്ക് പുറത്തിരിക്കേണ്ടി വരുമെന്ന്. അർജന്റീൻ മാധ്യമ പ്രവർത്തകൻ ഗാസ്റ്റൻ എഡൂല്, ടി വൈ സി സ്പോർട്സിന്റെ റിപ്പോർട്ടർ, ഈ കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത വരുത്തുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ലിയോ മെസ്സിക്ക് ലിഗമെന്റ് ഇഞ്ചുറി ഉണ്ട്, പക്ഷേ സർജറി ആവശ്യമില്ല. സോ ലിഗമെന്റ് ഇഞ്ചുറിയാണ് സംഗതി, ലിഗമെന്റ് ഇഞ്ചുറിയാണ്, എന്നാലിപ്പോൾ സർജറി ആവശ്യമില്ല. He can recover with rest and physiotherapy എന്നാണ് റിപ്പോർട്ട്. അതായത് കുറച്ചധികം സമയം റെസ്റ്റ് എടുക്കുക, ഫിസിയോതെറാപ്പി ചെയ്യുക, സർജറിയുടെ ആവശ്യമില്ല, മെസ്സിക്ക് തിരികെ വരാം. സോ വളരെ സിമ്പിളായിട്ട് അടുത്ത ആഴ്ച തന്നെ കളിക്കാൻ പറ്റുമെന്ന രൂപത്തിലല്ല, ആറാഴ്ചക്കാലമെങ്കിലും അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.